ഈ പ്രതിപക്ഷ നേതാവ് ഈ വിവാദങ്ങൾ തുടങ്ങി വെച്ചത് ആരാണ്? ഈ മലപ്പുറം വിരുദ്ധ പ്രസ്താവന നടത്തി തുടങ്ങിയ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് പല വിവാദങ്ങളും ആദ്യഘട്ടത്തിൽ കൊണ്ടുവന്ന പ്രതിപക്ഷ നേതാവ് തന്നെയാണ്, പ്രതിപക്ഷ പാർട്ടികളാണ്. പക്ഷേ ഈ രാഷ്ട്രീയം അവസാന നിമിഷമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് സർക്കാരിനെതിരെ കാര്യങ്ങളൊക്കെ. അത് നേരത്തെ അങ്ങനെ ഒരു പൊളിറ്റിക്സ് അല്ലേ നിലമ്പൂർ ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. പലതരത്തിലുള്ള ഈ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് പല വിവാദങ്ങളും എടുത്തു പിടിച്ച് പൊക്കിക്കൊണ്ടുവന്നത് പ്രതിപക്ഷമാണ് തുടക്കത്തില്.
അല്ല, താങ്കൾ കൈരളിയുടെ റിപ്പോർട്ടറായ താങ്കൾ തന്നെ എൻ്റെ പത്രസമ്മേളനത്തിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൺവെൻഷൻ്റെ ഉദ്ഘാടന വേദിയിൽ ഞാൻ നടത്തിയ പ്രസംഗം എന്താണ്? ഇതൊക്കെ തന്നെയല്ലേ പ്രസംഗിച്ച്? ഞങ്ങൾ അജണ്ട സെറ്റ് ചെയ്തത് അങ്ങനെയല്ലേ? മലപ്പുറം പ്രധാനപ്പെട്ട വിഷയമാണ്. ഞങ്ങളുടെ കയ്യിൽ എല്ലാം ഉണ്ട്, ഞങ്ങളുടെ കയ്യിൽ. എന്നിട്ട് ആ സ്വാമിയുടെ പിന്തുണയുണ്ട്, പി ഡി പിയുടെ പിന്തുണയുണ്ട്. എന്നിട്ട് നിലമ്പൂരിലെ സ്റ്റേജിൽ കയറി പറയുക വർഗീയവാദികളുടെ വോട്ട് വേണ്ട. അതായത് സി പി എമ്മിൻ്റെ കൂടെ ആര് നിന്നാലും മതേതരവാദികൾ, അവരെ എതിർത്താൽ വർഗീയവാദികൾ. ഞാൻ പറഞ്ഞല്ലോ, അത് കയ്യിൽ വെച്ചാൽ മതി.
ആ ജമാഅത്തെ ഇസ്ലാമിയെ തന്നെ അങ്ങ് തന്നെ വെളുപ്പിച്ച് വൃത്തിയാക്കി എടുക്കുന്ന ശ്രമം നടത്തിയല്ലോ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തില്. അവർ ആ ജമാഅത്തെ ഇസ്ലാമിയല്ല, ആ അല്ലെ ലീഗ് തള്ളിപ്പറഞ്ഞ പാണക്കാട്.
അതല്ല ഞാൻ അതല്ല ആ അധ്യായം ക്ലോസ് ചെയ്താണ്. ഞങ്ങൾ അവരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ.